മുക്കം താഴേക്കോട് ജി എൽ പി സ്കൂളിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെയും മറ്റ് പദ്ധതികളുടെയും ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള പൈതൃക വിദ്യാലയമായ മുക്കം നഗരസഭയിലെ താഴേക്കോട് ജി എൽ പി സ്കൂളിന് ലിന്റോ ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഓഫീസ് റൂം, ടോയ്ലറ്റ്, ഗേറ്റ്, കളിസ്ഥലം എന്നിവയുടെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച നടക്കുന്നത്. തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അധ്യക്ഷനാവും. Vice chairperson advocate K P Chandini, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇ സത്യനാരായണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ് തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുക്കും. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്ര വൈകുന്നേരം മൂന്ന് മണിക്ക് മുക്കം മിനി പാർക്കിൽ നിന്നാരംഭിച്ച് സ്കൂൾ പരിസരത്ത് സമാപിക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. നേരത്തെ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയ ഈ സ്കൂളിനെ നാട്ടുകാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് ഇന്നത്തെ നിലയിലേക്ക് കൈപ്പിടിച്ചുയർത്താനായത്.
മുക്കം നഗരസഭയിലെ നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള പൈതൃക വിദ്യാലയമായ താഴെക്കോട് ജി എൽ പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ലിന്റോ ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഓഫീസ് റൂം, ടോയ്ലറ്റ്, ഗേറ്റ്, കളിസ്ഥലം മുതലായവയുടെ ഉദ്ഘാടനമാണ് പതിനേഴ് പത്ത് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച നാല് മണിക്ക് ബഹുമാനപ്പെട്ട തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ശ്രീ ലിന്റോ ജോസഫ് അവർ നിർവഹിക്കുന്നത്. മുക്കം നഗരസഭ ചെയർപേഴ്സൺ ശ്രീ പി ടി ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ K Abdul Majeed, P T A president P Abdurahman, Yunus Puthalath, A V Sudhakaran എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.